ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ചാടി പറയുന്നുണ്ട്, മഞ്ചാടിയോട് പറയുന്നുണ്ട്, നീ ചെയ്യുന്നത് വലിയ തെറ്റാണ്, വേണ്ടപ്പെട്ട ആളുകളായതുകൊണ്ട് തന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അത് വലിയ നാണക്കേടായി മാറും എന്നൊക്കെ പറയുമ്പോൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷ അനുഭവിക്കണം. ജീവരാജനെ കിട്ടും വരെ, അവന്റെ ഡെഡ് ബോഡി ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ജീവനോടെയാണെങ്കിൽ അങ്ങനെ, കിട്ടും വരെ ഞാൻ ഈ കേസുമായി മുന്നോട്ട് പോകും എന്നുള്ള ആ ഒരു തീരുമാനം പറയണം കേട്ടോ. ശരി എന്നാൽ ഓക്കെ, നീ ഇപ്പോൾ പോയിക്കോളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് വിനയൻ കിടക്കുന്ന ഒരു രംഗാണ്. വിനയൻ ഉമ്മറത്തിരുന്ന് ഉറങ്ങിയിരിക്കുന്നു. അപ്പോൾ ഗേറ്റ് കടന്ന് ആരോ വരുന്നത് ഭാനുമ്മ കാണാണ്. ഭാനുമ്മ കണ്ട ഉടൻ തന്നെ ഭാനുമ്മ ബാക്ക് വശത്ത് കൂടെ ഇങ്ങനെ ഓടി വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ ചോദിക്കുകയാണ്, ഇതെന്താ പിറകു വശത്ത് കൂടെ വരുന്നത്? അത് കേൾക്കുന്ന ഭാനുമ്മ അത് കണ്ടോ ഇന്ദ്ര എന്ന് പറയാം. അപ്പോഴേക്കും ദാസ് അത് ആര്? ആ വിനയൻ എന്ന് പറയാം കേട്ടോ. പിന്നീട് ഇന്ദ്രൻ അങ്ങ് ദേഷ്യത്തോടു കൂടി കയറി ചെന്ന്, എന്താടാ വിനയ നീ ഇവിടെ? ഞാനെന്താ ഇവിടെ വന്നതെന്ന് നിങ്ങൾക്കറിയില്ല? എന്റെ ഭാര്യയെ കിട്ടാൻ. നിന്റെ ഭാര്യ ഇവിടെ ഉണ്ടെന്ന് ആര് പറഞ്ഞു? ഇത് എന്റെ ഭാര്യ താമസിക്കുന്ന വീടാ. അത് കേട്ട ഉടൻ തന്നെ ഇന്ദ്രൻ പറയാം, നിന്റെ ഭാര്യ താമസിക്കുന്ന വീടെന്നാ? നീയും നിന്റെ ഭാര്യയും വേർപിരിയാൻ കോടതിയിൽ കേസ് നടക്കല്ലേ, പിന്നെ എങ്ങനെ നിന്റെ ഭാര്യയാവും? നിനക്ക് എന്ത് അവകാശം ഇവിടോട്ട് കയറാൻ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അത് കേട്ട ദാസ് പറയണേ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ എന്ത് അവകാശത്തിലാണ് ഇവിടെ കയറി വന്നത്? ഇവരെപ്പോഴും ബന്ധം ഒഴിഞ്ഞിട്ടില്ല, അങ്ങനെയെങ്കിലും ഉണ്ടല്ലോ, നിനക്ക് എന്ത് അവകാശമുള്ളത്? ഞാൻ എന്റെ ഭാര്യയെ കാണാൻ നിന്നോട് പറഞ്ഞു വിനയ, ഇവിടെ നിന്റെ ഭാര്യയില്ലെന്ന്. ഇല്ല, ഞാൻ എന്റെ ഭാര്യയെ കണ്ടിട്ട് തന്നെ പോളൂ. ആഹാ, നീ അങ്ങനെ ആയോ? എങ്കിൽ നിനക്ക് ഞാൻ തരാടാന്ന് പറഞ്ഞ് ഇന്ദ്രൻ പൊതിരെ പൊതിരെ വിനയനെ തല്ലി, പോടാ ഇവിടുന്ന്, പോടാ ഇവിടുന്ന്, ഇവിടെ ആണുങ്ങളുണ്ട് ചോദിക്കാനും പറയാനും എന്നൊക്കെ പറഞ്ഞിട്ട് വിനയനെ തള്ളി മാറ്റി വിനയനെ പറഞ്ഞയക്കണം കേട്ടോ. അപ്പോഴേക്കും വിനയനെ പറഞ്ഞു വിട്ടു എന്ന് കാണുമ്പോൾ അനുപമ ഉമ്മറത്തെ വാതിൽ ധൈര്യത്തോടു കൂടി തുറക്കാണ്. അങ്ങനെ അനുപമ ഇന്ദ്രനെ കാണുമ്പോഴുണ്ടല്ലോ തനിക്കൊരു ആൺതുണയില്ലാത്തതിന്റെ ബുദ്ധിമുട്ടെന്ന് അനുപമ ശരിക്കും മനസ്സിലാക്കാണ്. അപ്പോൾ ഒരു ആശ്വാസം ഇങ്ങനെ അനുപമയുടെ മുഖത്ത് കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ദ്രനും ദാസും കൂടി അകത്തോട്ട് കയറി വരണം. ഇതേ സമയം ഇങ്ങനെ ഉടൻ തന്നെ ദാസ് പറയണ, അവനെപ്പോൾ വന്നതാ, കുറച്ച് നേരമായി അവൻ ചീരുവിനെ കാണാനും ചീരുവിനെ കാണാതെ പോവില്ലെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഉമ്മറത്തിരിക്കായിരുന്നു, ദാസങ്ങൾ വന്നതുകൊണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ ഉടൻ തന്നെ അനു നീ ഇവിടെ ഇരിക്കുമെന്ന് ഇങ്ങനെ പറയുന്നുണ്ട് മാഷ്, സോറി ദാസ്. അപ്പോൾ ഉടൻ തന്നെ അനുപം പറയാം, ഞാൻ എന്തായാലും ഒരു ചായ ഇട്ടിട്ട്. അത് കേൾക്കുന്ന മാനുമ്മ പറയണം, അതൊന്നും വേണ്ട, ഞാൻ ഇട്ട് കൊടുത്തോളാം, നീ ഇവിടെ ഇരുന്ന് സംസാരിക്കാം. അപ്പോൾ ഇന്ദ്രനോട് ഇങ്ങോട്ട് ഇരിക്കുമെന്നും അനുപം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാസ് പറയണേ, ഞങ്ങളിപ്പോൾ അമ്പിളിയുടെ രഘുവിന്റെ കാര്യത്തിലൊക്കെ സംസാരിക്കാൻ പോയി, നീ വിവരങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ആ ഞാൻ ചിരുവിനെ വിളിച്ചു, അവൾ എല്ലാ വിവരങ്ങളും എന്നോട് പറഞ്ഞു. എന്തായാലും അമ്പിളി ചേച്ചിയുടെയും രഘുവേട്ടന്റെയും മാറ്റം അത് വിശ്വസിക്കാനാവുന്നില്ല. അപ്പോൾ ദാസ് പറയണേ, എനിക്കിത് തോന്നുന്നത് നല്ലതിനാണെന്നാ. അപ്പോൾ ഇന്ദ്രൻ പറയണേ, ഒരു കണക്കിന് അത് നല്ലത് തന്നെ, സ്വന്തം കാലിൽ നിന്ന് വലിയ ഉയരങ്ങളിലോട്ട് എത്തുമ്പോൾ അതിന്റെ വില വേറെ തന്നെയാണ്. മറ്റുള്ളവരിൽ നിന്നും പണം വാങ്ങുന്നതിനേക്കാൾ നല്ലതാണ് സ്വന്തം കാലിൽ, ഇതെന്തായാലും നല്ലതിനായിരിക്കും എന്നിങ്ങനെ ഇങ്ങനെ പറയാണ് കേട്ടോ ഇന്ദ്രൻ. അപ്പോൾ കാണാൻ പെട്ടെന്ന് തന്റെ ഫോൺ റിങ് ചെയ്യുന്നത്. അപ്പോൾ ദാസ് ഇത് SI ആണല്ലോ, CI ആണല്ലോ, ഞാൻ എന്തായാലും ഫോൺ എടുക്കട്ടെ എന്ന് പറഞ്ഞ് പുറത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഇന്ദ്രൻ പറയണ, അനു അവൻ എപ്പോൾ വന്നതാ ഇവിടെ? കുറച്ച് നേരമായി. എന്തായാലും അവനൊരു ഭ്രാന്ത് പിടിച്ചവനാണ്, അവൻ എന്താ ചെയ്തു കൂട്ടെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നീ ഇവിടെ തനിയെ എന്ന് പറയുമ്പോൾ ഇല്ല എനിക്ക് കുഴപ്പമില്ല, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മോനെ നല്ല ശ്രദ്ധിച്ചോളണം, അവന്റെ കാര്യങ്ങൾ പറയാൻ പറ്റില്ല, ഇനി അവിടെ സീൻ ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ എന്തായാലും രാത്രി നോക്കിക്കോളാം എന്നും ഇന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ദാസ് വരികയാണ്. അപ്പോൾ ദാസ് വന്ന ഉടനെ തന്നെ ഇന്ദ്രൻ പറയാണ്, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്, 25 ലക്ഷത്തിന്റെ ചെക്ക് എന്ന് പറഞ്ഞിട്ട് ദാസ് പറയാ, അനു നിന്റെ കയ്യിൽ തരട്ടെ. അപ്പോൾ അനുപമ പറയണേ, എന്റെ കയ്യിൽ ചെക്കൊന്നും തരണ്ട, അപ്പോൾ ഉടനെ രജിസ്ട്രേഷന്റെ സമയത്ത് എനിക്ക് തന്നാൽ മതി, ഇപ്പം എനിക്ക് എന്തായാലും അത് വേണ്ടെന്ന് പറഞ്ഞിട്ട് അനുപമ അത് തിരികെ കൊടുക്കുകയാണ് കേട്ടോ. ഈ സമയം ഇന്ദ്രന് അതൊരു ടെൻഷനായി മാറാണ്. ഇതേ സമയം ദാസ് പറയണേ, അതൊക്കെ അവിടെ ഇരിക്കട്ടെ, മഞ്ചാടി പണി പറ്റിച്ചിരിക്കുന്നു. അത് കേൾക്കുന്ന അനുപമ, എന്ത് പണിയാണ് മഞ്ചാടി പറ്റിച്ചത്? തീർച്ചയായും മഞ്ചാടി പണി പറ്റിച്ചിരിക്കുന്നു. അവള് CIക്ക് പരാതി കൊടുത്തിരിക്കുന്നു, എന്റെയും അച്ഛന്റെയും അതുപോലെ ഗോകുലിന്റെയും സുശീലയുടെയൊക്കെ പേരിൽ. എന്താപ്പ ഈ പറയുന്നത്? അതെ, മഞ്ചാടിക്ക് അവരിലൊക്കെ സംശയമുണ്ട് ജീവരാജിന്റെ വിയോഗത്തിൽ എന്ന് പറയാനേട്ടോ. അപ്പൊ ഇത് കേൾക്കുമ്പോൾ ഉടൻ തന്നെ ഈശ്വര എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ അനുപമ നിൽക്കുക, ഈ പെണ്ണിന് എന്തിന്റെ കേടാണ് എന്നിങ്ങനെ അനുപമ നിൽക്കുന്നുണ്ട്. ഇതേ സമയം സച്ചിയാണ് കാണിക്കുന്നത്. സാവിത്രി ഇങ്ങനെ ചായയൊക്കെ കൊണ്ടുവന്ന് കൊടുക്കണം. അപ്പോൾ ഗോകുൽ ഇങ്ങനെ പോകാൻ ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ സാവിത്രി ചായ കുടിക്കടാ എന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ട അച്ഛാ, ബാങ്കിലുള്ള ഇടപാടുകൾ തീർക്കണം. എടാ ബാങ്കിലുള്ള 2-3 ആൾക്കാർക്ക് വേറെ പണി, ഇതാണ് അച്ഛന്റെ പ്രശ്നം. അച്ഛൻ ആരെങ്കിലും സിമ്പതി പറഞ്ഞ് മുന്നോട്ടങ്ങ് വരുമ്പോൾ ഇട്ട് കൊടുക്കും. അച്ഛനെ ഇത് വെച്ച് ഈടാക്കുന്നുണ്ടെന്ന് അച്ഛനെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായി ചൂടായി സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് തന്റെ ഫോണിലോട്ട് ഇങ്ങനെ സിയുടെ ഫോൺ വരുന്നത്. അപ്പോൾ സാവിത്രി പറയുന്നുണ്ട്, ഇനി ഇത് കുടിക്കടാ, എനിക്കൊന്നും വേണ്ട ചായ, ഞാൻ പുറത്ത് പോയി കുടിച്ചോളാം, ഇനി ഇത്ര തിടുക്കപ്പെട്ട് എവിടോട്ട് പോകുന്നെന്ന് സച്ചി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിയുടെ ഫോൺ കയറിയാന്ന് കാണുമ്പോൾ ഗോകുൽ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ തന്നെ ഇത് CA ആണല്ലോ. അത് കേട്ട ഉടൻ തന്നെ സച്ചി, ആരടാ? CA ആണ്. അപ്പോൾ തുടരെ തുടരെ അടിക്കുന്നുണ്ട്. എടാ നീ എടുക്കടാ, അവരെന്തോ പ്രശ്നം ഉണ്ടായിട്ടാണ് വിളിക്കുന്നത്. വേണ്ട, ഞാൻ ഡ്രൈവിങ്ങിലാണെന്ന് പറഞ്ഞ് തട്ടിക്കൂട്ട് വിട്ടോളാം. എടാ നീ ഇത് പ്രശ്നത്തിന് നിൽക്കണ്ട, നീ ആ ഫോൺ എടുക്കടാ. വേണ്ട അച്ഛാ, അത് ഡ്രൈവിങ്ങിലാണെന്ന് പറഞ്ഞ് ഞാനെടുത്തോ, ഞാൻ അങ്ങനെ ഒഴിവാക്കിക്കോളാം. സാധാരണ ഡ്രൈവിങ് ചെയ്യുമ്പോൾ ഫോൺ എടുക്കാറില്ലല്ലോ, അത് അവർക്കും അറിയുന്ന കാര്യമില്ലേ എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് ഗോകുൽ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കും സച്ചിയുടെ ഫോണിലോട്ട് CA വിളിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ CA വിളിച്ചിരിക്കുന്നു എന്ന് പറയാം. അപ്പോൾ സാവിത്രി പറയണേ, ഈശ്വര എന്തോ ആപത്തുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എടുക്ക് സച്ചിയേട്ടാ എന്ന് പറയണേ. അങ്ങനെ സച്ചി ഫോൺ എടുക്കണ. എന്താ സാർ വിളിച്ചതെന്ന് പറയുമ്പോൾ നിങ്ങളുടെ മകൻ ഗോകുലിനെ വിളിച്ചു, നിങ്ങൾക്കെങ്കിലും എടുക്കാൻ തോന്നിയല്ലോ, അത് വലിയ ഭാഗ്യം എന്ന് പറഞ്ഞു ഉടനെ അയ്യോ എന്റെ മകനെ ഡ്രൈവ് ചെയ്യായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇന്ന് ഡ്രൈവ് ചെയ്യുമ്പോൾ ബ്ലൂടൂത്ത് സിസ്റ്റം ഒന്നും ഉള്ളത് നിങ്ങൾക്കറിയില്ലല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അയ്യോ അവന് ബൈക്കിലാണ് പോയിരിക്കുന്നത് എന്നും പറഞ്ഞ് തട്ടിക്കൂട്ടുമ്പോൾ സ്പീക്കറിലിടാൻ കേട്ടോ. ഇനി ഗോകുൽ കേൾക്കേണ്ടിയിരിക്കുന്നു എന്ന് സച്ചി മനസ്സിലാക്കണേ. അങ്ങനെ CA പറയണ, അതെ, മഞ്ചാടി എന്ന് പറയുന്ന പെൺകുട്ടി 4 പേരുടെ പേരിൽ പരാതി തന്നിട്ടുണ്ട്. അവർ 4 പേരും നാളെ 11 മണിയാവുമ്പോഴേക്കും ഇവിടെ സറണ്ടർ ആവണം. അത് നിങ്ങൾക്ക് സമ്മതമാണോ? നിങ്ങളുടെ മകനെ എത്തിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? അതോ പോലീസ് ഇടപെടണമെന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയണത് തീർച്ചയായും നിങ്ങളുടെ മകനെ ഞാൻ അവിടെ എത്തിച്ചോളാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതേ സമയം എടാ നീ എന്താടാ ആ മഞ്ചാടിയും ജീവരാജിൻ്റെയും പ്രശ്നത്തിൽ നീ എന്ത് കാര്യമാണ് ചെയ്തത്? നിന്നെ സുശീല കുരുക്കിയടാ, നീ പറയടാ എന്നൊക്കെ പറഞ്ഞ് സാവിത്രി ഇങ്ങനെ കരയുമ്പോൾ ഉടൻ തന്നെ ഗോകുൽ പറയണേ, എന്നെ മാത്രമല്ല അവളുടെ അച്ഛനെയും കൂടി അവൾ പരാതി കൊടുത്തിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ നിങ്ങളിങ്ങനെ പേടിക്കുന്നത്? ഞാൻ ഇതിലൊന്നും ചെയ്തിട്ടില്ലടാ, സത്യമാണോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ ഇല്ല അച്ഛാ എന്ന് പറയുന്നുണ്ട്. എന്തായാലും അവൻ മരിച്ചിട്ടൊന്നുമില്ല അന്ന് പറയുമ്പോൾ, അപ്പോൾ അവൻ മരിച്ചിട്ടില്ലെന്ന് പറയുമ്പോൾ അവൻ ജീവനോടെ ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇതിൻ്റെ പിറകിൽ ആര്, അത് പറയടാ എന്ന് പറയുമ്പോൾ ഗോകുലൊന്നും മിണ്ടുന്നില്ല കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മാഷിനെയാണ്. മാഷിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ആ സമയം ചീരു ചായയുമായി വരികയാണ്. അപ്പോൾ ചീരു വന്നിട്ട് പറയുന്നുണ്ട്, അച്ഛാ അച്ഛനെന്താ പുറത്തോട്ടൊന്നും ഇറങ്ങാത്തത്, അച്ഛനെന്താ ചായ കുടിക്കാൻ വരാത്തത്, അച്ഛൻ അമ്പിളി ചേച്ചിയുടെയും രഘുവേട്ടൻ്റെയും മാറ്റത്തിന് പിറകെയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഹേയ് എനിക്കങ്ങനെയൊന്നുമില്ലടോ, എനിക്കങ്ങനെയൊന്നുമില്ല മോളെ, രഘുവിൻ്റെയും അമ്പിളിയുടെയും മാറ്റം എൻ്റെ മനസ്സിനെ വല്ലാതെ ആടി ഒലിയിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ പഞ്ചരത്നം ഒരു വളരെ വിളക്ക് മഹാലക്ഷ്മിയുടെ വീടാണെന്നൊക്കെ ഞാൻ കരുതിയിരുന്നത്. പഞ്ചരത്നത്തിലെ എല്ലാം നഷ്ടപ്പെട്ടു, ഇപ്പോൾ ഒന്നുമില്ല പഞ്ചരത്നത്തിൽ. ആരെ കാണാനാണ് ഞാൻ പുറത്തിറങ്ങേണ്ടത്? എല്ലാവരുടെയും മുഖത്ത് തെളിച്ചം പോയി. അത് കേൾക്കുന്ന ചീര് പറയാം, അച്ഛൻ ഞാനിങ്ങോട്ടേക്ക് വന്നതിനാണോ അച്ഛന് ടെൻഷൻ കയറിയത്? അയ്യോ അതൊന്നല്ല മോളെ, നീ എന്തായാലും വിനയനുമായി ജീവിക്കരുതെന്ന് നീ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യരുത്. അതിൽ അച്ഛൻ വീഴ്ചിട്ടില്ലല്ലോ. അല്ല അച്ഛാ, എന്നാലും അവനുമായി ഇനി ആർക്കും ജീവിച്ചു പോകാൻ പറ്റില്ല മോളെ, അച്ഛനത് ബോധ്യമായ കാര്യമാണ്. അതുകൊണ്ടൊന്നല്ല, എനിക്ക് വേറൊരു പ്രശ്നമുണ്ട്. എന്താന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മഞ്ചാടി എനിക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. എന്താ ഈ പെണ്ണിന്? അത് കേട്ട ഉടൻ തന്നെ ആ ജീവരാജിനെ കാണാനില്ല, അതിൽ എനിക്കും കൂടി പങ്കുണ്ടെന്ന് പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ എന്താ ഈ പെണ്ണിനെ, അവളെ ഞാൻ വിളിച്ചു നോക്കട്ടെ, അവൾ എന്താ ഈ കാണിച്ചു കൂട്ടുന്നത്, അവൾക്ക് യാതൊരുവിധ ബോധവും ബുദ്ധിയൊന്നും ഇല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ചീരു വിളിക്കാൻ ഒരുങ്ങുമ്പോൾ ദയ പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ദയ ഇവരുടെ സംസാരം ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. അപ്പോൾ ആ സമയം നീ വിളിക്കണ്ട മോളെ, അവൾ എൻ്റെ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലെനിക്ക് തെറ്റൊന്നും പറയാനില്ല. അവളുടെ ജീവരാജ് എന്ന് പറയുന്ന വ്യക്തിയെ കാണാത്തതിൽ എനിക്കൊരു പങ്കുണ്ട് എന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന ദയ ആകെ ഞെട്ടിപ്പോവാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ.